ഖത്തറുമായി വമ്പൻ ഡീലുറപ്പിച്ച അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് Trump. ഒന്നേ ദശാംശം രണ്ട് ട്രില്യൺ ഡോളർ സാമ്പത്തിക ഇടപാടാണ് ഇരു നേതാക്കളും ധാരണയായത്. ഖത്തർ ചരിത്രത്തിലെ ഏറ്റവും വലിയ വിമാന ഇടപാടിലും ഡൊണാൾഡ് ട്രംപും ഖത്തർ അമീറും ഒപ്പുവെച്ചു. ഇരു രാജ്യങ്ങളും തമ്മിൽ പ്രതിരോധ സഹകരണത്തിനും ധാരണയായിട്ടുണ്ട്. ട്രംപിന്റെ മിഡിൽ ഈസ്റ്റ് സന്ദർശനത്തിനിടെ ഖത്തർ അമേരിക്ക ബോയിങ് ഡീൽ യാഥാർത്ഥ്യമായി. ഖത്തറിന്റെ ദേശീയ വിമാന കമ്പനിയായ ഖത്തർ എയർവേസ് ആണ് അമേരിക്കൻ വിമാന നിർമ്മാണ കമ്പനിയായ ബോയിങ്ങുമായി നൂറ്റി അറുപത് വിമാനങ്ങൾ വാങ്ങാനുള്ള കരാർ ഒപ്പിട്ടത്. ബോയിങ് സിഇഒ കെല്ലി ഒട്ട്ബർഗും ഖത്തർ എയർവേസ് സിഇഒ ബദർ മുഹമ്മദ് അൽമീറുമാണ് രണ്ട് രാഷ്ട്രത്തലവന്മാരുടെയും സാന്നിധ്യത്തിൽ കരാറിൽ ഒപ്പുവെച്ചത്. ഇരുന്നൂറ് ബില്യൺ അമേരിക്കൻ ഡോളർ ചിലവഴിച്ച് നൂറ്റിയറുപത് ബോയിങ് വിമാനങ്ങളാണ് ഖത്തർ എയർവേസ് വാങ്ങുന്നത്. ബോയിങ് ചരിത്രത്തിലെ ഏറ്റവും വലിയ കരാറാണിതെന്ന് Trump പറഞ്ഞു. ഖത്തറുമായുള്ള പ്രതിരോധ സഹകരണ കരാറും അമേരിക്ക ഒപ്പിട്ടു. ഗൾഫ് സന്ദർശനത്തിന്റെ ഭാഗമായി ഖത്തറിലെത്തിയ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ വരവേൽപ്പോടെയാണ് രാജ്യം സ്വീകരിച്ചത്. ഇരുപത്തിരണ്ട് വർഷത്തിനു ശേഷമാണ് ഒരു അമേരിക്കൻ പ്രസിഡന്റ് സന്ദർശനത്തിനായി ഖത്തറിലെത്തുന്നത്. ജോർജ് ഡബ്ല്യു ബുഷിന്റെ രണ്ടായിരത്തി മൂന്നിലെ സന്ദർശനത്തിന് ശേഷം ആദ്യമായാണ് പദവിയിലിരിക്കുന്ന ഒരു അമേരിക്കൻ പ്രസിഡന്റ് ദോഹയിലെത്തുന്നത്. അതേസമയം തലസ്ഥാനമായ ദോഹയിൽ ട്രംപും ഖത്തർ അമീറും ചർച്ച നടത്തി. പ്രതിരോധ വ്യാപാര ബന്ധങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനായി നിരവധി കരാറുകൾ ഒപ്പിട്ടു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം പുതിയ തലത്തിലേക്ക് ഉയർന്നതായി ഖത്തർ അമീർ Sheikh Tamim bin Hamad Al Thani പറഞ്ഞു. ബുധനാഴ്ച പകൽ രണ്ട് മുപ്പതിന് ദോഹ ഹമദ് വിമാനത്താവളത്തിലെത്തിയ ട്രംപിനെ ഖത്തർ അമീർ നേരിട്ടെത്തി സ്വീകരിച്ചു. രാത്രി ലുസൈൽ കൊട്ടാരത്തിൽ വിരുന്നൊരുക്കി. ദോഹയിൽ ഇസ്രയേൽ ഹമാസ് പ്രതിനിധികളും അമേരിക്കയുടെ പശ്ചിമേഷ്യൻ പ്രതിനിധികളും സമാധാന ചർച്ചകൾ നടത്തുന്നതിനിടയിലാണ് ട്രംപിന്റെ ഖത്തർ സന്ദർശനം. ചൊവ്വാഴ്ച രാത്രി റിയാദിൽ നടന്ന സൗദി യു എസ് നിക്ഷേപ ഫോറത്തിൽ സൗദി അറേബ്യ അമേരിക്കയുമായി മുപ്പതിനായിരം കോടി ഡോളറിലധികം വരുന്ന കരാറുകളിൽ ഒപ്പിട്ടിരുന്നു. അറുപതിനായിരം കോടി ഡോളറിന്റെ നിക്ഷേപ അവസരങ്ങൾ നോക്കുന്നുണ്ടെന്നും ഇത് ലക്ഷം കോടിയായി ഉയരുമെന്ന് പ്രതീക്ഷിക്കുന്നതായും കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാൻ പറഞ്ഞു. സൗദി അറേബ്യ ഇസ്രയേലിനെ അംഗീകരിക്കുമെന്ന് Trump പ്രത്യാശ പ്രകടിപ്പിച്ചു. അറബ് രാജ്യങ്ങളെ കൂടി നിർത്താനുള്ള തന്ത്രങ്ങളാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് Trump ഇപ്പോൾ മെനയുന്നത്. ഉപരോധം പിൻവലിച്ചതിനു പിന്നാലെ സിറിയൻ പ്രസിഡന്റ് അഹമ്മദ് അൽ ഷാരയുമായും Trump കൂടിക്കാഴ്ച നടത്തിയിരുന്നു. സൗദി അറേബ്യയ്ക്ക് വേണ്ടി എന്തും ചെയ്യുമെന്നായിരുന്നു റിയാദിൽ വെച്ചുള്ള ഡൊണാൾഡ് ട്രംപിന്റെ പ്രഖ്യാപനം. ഗാസയിലെ യുദ്ധം അവസാനിപ്പിക്കാൻ ഒരുമിച്ച് നിൽക്കണമെന്നും അറബ് രാഷ്ട്ര തലവന്മാരോട് Trump പറഞ്ഞതിനെ കൂടെയുണ്ടെന്ന പ്രഖ്യാപനമായാണ് കണക്കാക്കുന്നത്. സിറിയക്കെതിരായ ഉപരോധം പിൻവലിക്കുന്നതായി പ്രഖ്യാപിച്ചത് മാത്രമല്ല, പ്രസിഡന്റ് അഹമ്മദ് അൽ ഷാരയുമായി Trump കൂടിക്കാഴ്ച നടത്തുകയും ചെയ്തു. ഒരിക്കൽ അമേരിക്കൻ സേന തടവിലാക്കിയ നേതാവാണ് അഹമ്മദ് അൽ ഷാര. അൽ ഖ്വയ്ദ ബന്ധം അടക്കമുള്ള ആരോപണങ്ങളും ഷാരയ്ക്കെതിരെ അമേരിക്ക ഉന്നയിച്ചിരുന്നു. ഇരുപത്തിയഞ്ച് വർഷത്തിന് ശേഷമാണ് സിറിയൻ പ്രസിഡന്റും അമേരിക്കൻ പ്രസിഡന്റും തമ്മിൽ കൂടിക്കാഴ്ച നടത്തുന്നത്. മാത്രമല്ല, ഇസ്രയേലിനെതിരായ നിലപാടിൽ മാറ്റം വരുത്തണമെന്നും മറ്റു പല ജി സി സി രാജ്യങ്ങളും മാറ്റം വരുത്തിയിട്ടുണ്ടെന്നും ഷാരയോട് Trump പറഞ്ഞു. News desk, Keralakaumudi.